ക്രമേണ വരട്ടെ. പോപ്പുലർ ഫ്രണ്ടുകാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിലാണ് നിരോധനം നേരിട്ട് അകത്താകുന്നത്. ആദ്യം അവരകത്താകുന്നു, പിന്നീടാണ് നിരോധനം നേരിടുന്നത്. അജി സെബാസ്റ്റ്യൻ ഹായ്, ആരിഫേ welcome. Roshini ഇപ്പ എതുക്ക് നീ ലൈവില് വന്നാ? റോഷിനിയോട് സമ്മതം ചോദിച്ചിട്ട് വേണോ വരാൻ? ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടാ. ഡായാണെങ്കിൽ പോടാ, ഇറങ്ങിപ്പോ. ഡി ആണെങ്കിൽ ഓടി. ഇത്തരം വിവരദോഷികളെ ഒന്നും നമ്മളിവിടെ എടുക്കൂല. ചെല്ല. ആ റിജുപാൽ ഹായ്. അപ്പോ അവര് നിരോധനം നേരിടുന്നു. പിന്നീട് ഇപ്പോഴിതാ ഓരോരുത്തരായി പുറത്തു വന്നുകൊണ്ടിരിക്കുവാണ്. അവര് പുറത്തു വന്നതിന്റെ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ അലയൊലികൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ കണ്ടു ആരിഫ്, കണ്ടു. അലയൊലികൾ അവസാനിച്ചിട്ടില്ല. റൌഫ് പുറത്തിറങ്ങിയ അന്ന് തന്നെ സുഡിയോയ്ക്ക് നിരോധനവുമായി, ടാറ്റയെ ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനവുമായിട്ട് ഒരു കൂട്ടം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ എസ് ഐ ഒ വിഭാഗം ഇറങ്ങിത്തിരിക്കുന്നു. അപ്പോ നല്ല welcome treat ആണ് നൽകിയത്. ഇപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തീഹാർ ജയിലിലേക്ക് പോകുന്ന സമയത്തുള്ള അതേ ആശയം തന്നെ ആയിരിക്കുമോ? സാധ്യതയില്ല. എനിക്ക് ഇസ്ലാമിക രാജ്യം വേണ്ട, ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്ന തന്ത്രം എനിക്ക് വേണ്ട. റൌഫായിരുന്നാലും തൊട്ടടുത്ത ദിവസം സത്താറും പുറത്തിറങ്ങിയെന്ന് കേൾക്കുന്നു. നമ്മുടെ കുഞ്ഞിക്ക ഉണ്ട്, കുഞ്ഞിക്ക ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാരണം കുഞ്ഞിക്ക ആയിരുന്നു ഏറ്റവും കൂടുതൽ നിലവിളിച്ചിരുന്നത്, എനിക്ക് അൾഷിമേഴ്സ് ഉണ്ട്, അതുപോലെ ഞാൻ വൃദ്ധനാണ്, ഞാൻ ക്യാൻസർ പേഷ്യൻസ് ആണ്, പാർക്കിൻസൺസ് എന്ന് പറയുന്ന രോഗത്തിന്റെ ഇരയാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞപ്പോ പല തവണ സുപ്രീം കോടതിയിൽ ഇവർ ജാമ്യാപേക്ഷ കൊടുത്തു, എൻ ഐ എ കോടതിയെ സമീപിച്ചു, രക്ഷയില്ല. അങ്ങനെ ജാമ്യം കിട്ടിയില്ല. അപ്പോ ഇവരിവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഇവർക്ക് ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നമായിരുന്നു സാക്ഷാത്കരിക്കേണ്ടത്. പക്ഷേ ഇപ്പൊ അവർക്ക് ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഏതാണ്ട് മാറിയിട്ടുണ്ട് എന്നാ മനസ്സിലാകുന്നത്. ഇവർക്ക് മനസ്സിലായി, ഇനി നമ്മൾ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നവും ഒന്നുമായിട്ട് നടന്നാൽ ഈ ഇന്ത്യയിൽ ഇനിയും ഇത് നടക്കില്ല. കാരണം ജനങ്ങൾക്ക് ബോധം വെച്ചു, അവര് ചിന്തിക്കാൻ തുടങ്ങി. അതുപോലെ ശക്തമായ രൂപത്തിൽ അവർ പ്രതികരിക്കാനും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ പഴയ രൂപത്തിലുള്ള തന്ത്രങ്ങള്, ആശയങ്ങള്, അഭിപ്രായങ്ങള് അതൊന്നും ഇനി നടക്കില്ല എന്ന് അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു.
നമ്മുടെ കുഞ്ഞിക്കായ്ക്കായിരുന്നു എത്രയും പെട്ടെന്ന് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം എന്ന ആഗ്രഹം. അവിടെ എത്തിയിട്ട് ആദ്യം ഇസ്ലാമിക രാജ്യം ഇനി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ജയിലിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയാ മതി, സ്വസ്ഥമായിട്ട് കേരളത്തിൽ തന്നെ ജീവിച്ചാ മതി എന്നായിരുന്നു പിന്നീട് പറഞ്ഞിരുന്നത്. അവർക്കും ബോധ്യപ്പെട്ടു, ഇനി നമ്മൾ ഈ പറയുന്നത് പോലെ ആറാം നൂറ്റാണ്ടിൽ നമ്മുടെ ഗോത്ര കിതാബിൽ പറഞ്ഞതുപോലെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായി വല്ലാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിച്ചാൽ ഇവിടെ ജീവിക്കാം. അതെ റെനി welcome. മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. ഇവര് തീഹാർ ജയിലിലേക്ക് ചെന്നപ്പോൾ ഇവർക്ക് കൊടുത്ത welcome ട്രീറ്റിന്റെ പാട്ടും ഇത് തന്നെയായിരുന്നു. മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്ത് തന്നെ നാട്ടിൽ തന്നെ സ്വസ്ഥമായി താമസിക്കാമായിരുന്നു. ഇപ്പോൾ <clears throat> ഡയപ്പറിൽ ഐസ് കട്ടയിൽ വന്ന് ഇരിക്കേണ്ടുന്ന അവസ്ഥ തീഹാർ ജയിലിനകത്തുണ്ടാകുമായിരുന്നില്ല. ഇപ്പൊ ഇവർക്ക് മനസ്സിലായി, എനിക്കിനി ഇസ്ലാമിക രാജ്യം വേണ്ടേ വേണ്ട, എനിക്കൊന്ന് പുറത്തു പോയാൽ മതി. റൌഫും പുറത്തു വന്നിട്ടുണ്ട്, സത്താറും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അവര് അവിടെ പോയപ്പോ അരിക്കും മലരിനും കുന്തിരിക്കവും ഒക്കെ വല്ലാതെ വില കുറഞ്ഞെന്ന് തോന്നുന്നു. അത് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണോന്നറിയില്ല. അവിടെ പോയപ്പോ അവിടെ ചന്ദനത്തിരിയില്ല. ഇവരാണെങ്കിൽ ഇവിടെ വെല്ലുവിളിച്ച സമയത്ത് ചന്ദനത്തിരിയെ കുറിച്ചോ സാമ്പ്രാണിത്തിരിയെ കുറിച്ചിട്ടോ കർപ്പൂരത്തെ കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മരണാനന്തര ക്രിയകൾക്ക് ഉപയോഗിക്കുന്ന അരിയും മലരും കുന്തിരിക്കവുമാണ് ഇവർ വെല്ലുവിളിച്ചത്. ശരി, നോക്കാം.
രണ്ടര വർഷം മുൻപ് കേരളത്തിലെ ഒരു സംഘടന വിളിച്ച മുദ്രാവാക്യമാണ് അത്. പക്ഷേ അവരുടെ അവസാനത്തെ
ഏറ്റവും അവസാനത്തെ മുദ്രാവാക്യം, അതായത് നമ്മൾ പറയില്ലേ, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അറം പറ്റുക എന്ന ചൊല്ല്. ആ ചൊല്ലിനെ സാക്ഷാത്കരിക്കുകയായിരുന്നു അവര്. അതാണ് മര്യാദ ഇവരെ പഠിപ്പിക്കാൻ കേന്ദ്ര ഭരണകൂടം തീരുമാനമെടുത്തത്. കാരണം ഇവര് മര്യാദക്കാരല്ല. മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം പഠിക്കേണ്ടുന്ന മര്യാദകൾ നിങ്ങളാണ് എന്ന് വളരെ കൃത്യമായി നരേന്ദ്രമോദിയും ഡോവൽ ടീമും പഠിപ്പിച്ചു. ഇവര് ഡ്രാഗൺ കുഞ്ഞുങ്ങളാണ്. ഈ ഡ്രാഗൺ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് ആറാം നൂറ്റാണ്ടിന്റെ ഒരു ആശയവും ഒരു പുസ്തകവും വെച്ചിട്ട് ഇവരിങ്ങനെ വിഷം കുത്തി നിറച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ഇവരുടെ ഈ വിഷം, പകപോക്കൽ, മറ്റുള്ളവരെ ഇല്ലാതാക്കാനുള്ള ത്വര അതൊന്നും ഇനി നടക്കില്ല എന്ന് ഇവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു നരേന്ദ്രമോദി.
നമസ്കാരം നമസ്കാരം. വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, കുന്തിരിക്കവും അരിയും മലരുമൊക്കെ കാത്തുവെച്ചോളൂ, നിന്റെയൊക്കെ സമയം അതിക്രമിച്ചിരിക്കുന്നു.
നിന്റെയൊക്കെ കാലന്മാർ.
രണ്ടര വർഷം മുൻപ് കേരളത്തിലെ ഒരു സംഘടന വിളിച്ച മുദ്രാവാക്യമാണ് അത്. പക്ഷേ അവരുടെ അവസാനത്തെ മുദ്രാവാക്യം വിളിയായിരുന്നു. രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന രാജ്യത്തെ ഏതാണ്ട് ഇരുപതോളം സംസ്ഥാനങ്ങളിൽ വേരൂന്നിയ ആ പ്രസ്ഥാനം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള പദ്ധതിയിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ചതാണ്. ഇന്ത്യൻ
ഇസ്ലാമിക രാഷ്ട്രമാക്കുന്നതിന് വേണ്ടി വെറുതെ പറഞ്ഞു നടക്കുകയും സ്വപ്നം കാണുകയും മാത്രമായിരുന്നില്ല പോപ്പുലർ ഫ്രണ്ട് ചെയ്തത്. മറിച്ച് അതിലേക്ക് അടുക്കുന്നതിനു വേണ്ടി ഇവർ സംഘടിതമായി കഠിനമായ പ്രയത്നങ്ങളാണ് കാഴ്ചവെച്ചതെല്ലാം.
ജനാധിപത്യം അട്ടിമറിക്കുക, ഇന്ത്യൻ ഭരണഘടന അട്ടിമറിക്കുക, അങ്ങനെ ഒരു ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇന്ത്യയിൽ ഒരു ഖിലാഫത്ത് സ്ഥാപിക്കുക എന്ന ലക്ഷ്യമായി
അട്ടിമറിക്കുക എന്നതിനേക്കാൾ ഉപരി സമാന്തരമായ ഒരു ഭരണഘടനയും ഒരു ദേശീയ ഗാനവും ദേശീയ ചിഹ്നവും, എന്തിനേറെ പറയുന്നു, ഖലീഫയ്ക്കിടാനുള്ള കുപ്പായം വരെ തയ്ച്ചു വെച്ചിട്ടായിരുന്നു കേരളത്തെ മര്യാദ പഠിപ്പിക്കാൻ ഇവരിറങ്ങി തിരിച്ചത്.
ആയിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്കുണ്ടായിരുന്നത്. ഒരുപക്ഷെ മോദി സർക്കാരിന്റെ നേട്ടങ്ങളിൽ എക്കാലത്തും തിളങ്ങി നിൽക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിച്ചതും അതിന് നേതാക്കന്മാരെ പിടിച്ച് ജയിലിൽ അടച്ചതാവും. രണ്ടര വർഷം മുമ്പ് ഒരു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ എൻ ഐ എയും സി ആർ പി എഫും പ്രത്യേക വിമാനം പിടിച്ച് കേരളത്തിലെത്തി പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ ഓരോരുത്തരെയായി പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. അന്ന് കൊണ്ടുപോയ ആ നേതാക്കന്മാരൊക്കെ ഇന്ന് എവിടെ എന്ന് ആർക്കും അറിയില്ല. രണ്ടര വർഷമായിട്ടും ജാമ്യം പോലുമില്ലാതെ എല്ലാവരും അഴിയെണ്ണുന്നു. ആ നേതാക്കളിൽ ഏറ്റവും പ്രധാനി കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ ഇ അബൂബക്കർ ആയിരുന്നു. ഭാരതം ഒരു ഇസ്ലാമിക രാജ്യമാകുന്നത് സ്വപ്നം കണ്ട് ചെറുപ്പം മുതൽ അതിനുവേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച നേതാവ്. സിമി എന്ന പേരിൽ ഇന്ത്യൻ മുജാഹിദിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ഇസ്ലാമിക വിപ്ലവ സംഘടനയ്ക്ക് തുടക്കമിട്ടത്
ഈ കുഞ്ഞിക്കയാണ് തിഹാർ ജയിലിലെത്തി അറിയുന്ന കാര്യങ്ങളെല്ലാം ആദ്യം തന്നെ തുറന്നു പറഞ്ഞു. എൻ ഐ എയുടെ ശിക്ഷാരീതികളൊക്കെ കണ്ട് ഭയന്ന് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നാ പിന്നെ ഇനി ഞാൻ പൊയ്ക്കോട്ടെ എന്നില്ല, ആയിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, പറയാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഓക്കെ,
ഈ അബൂബക്കർ ആയിരുന്നു. പിന്നീട് എൻ ഡി എഫ് എന്ന പേരിൽ കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക മൗലികവാദ സംഘടനയ്ക്ക് തുടക്കമിട്ടതും അബൂബക്കർ ആയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും സ്ഥാപക നേതാക്കളിൽ ഒരാളും അബൂബക്കർ തന്നെ. പിന്നീട് S D P I Popular Front സംവിധാനം തേജസ് എന്ന പേരിൽ പത്രം
കാരണം ഇവർക്ക് ഒരു സംഘടനയല്ല, അതിനപ്പുറം ഒരുപാട് സംഘടനകൾ തുടങ്ങാൻ, മാസികകൾ ഇറക്കാൻ, ഏ അതുപോലെ ചാനലുകൾ തുടങ്ങാൻ, പത്രങ്ങൾ ഇറക്കാൻ ഇഷ്ടംപോലെ പണമാണ് വിദേശത്ത് നിന്ന് വന്നിറങ്ങുന്നത്. പിന്നെ ഇവരെന്തിനാ പേടിക്കുന്നത് അതിനെയൊക്കെ?
തുടങ്ങിയപ്പോൾ അതിന്റെ മാനേജിംഗ് ഡയറക്ടറുമായിരുന്നു. അങ്ങനെ കേരളത്തെ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മിതിക്കുള്ള ഒരു ഭൂമികയാക്കി മാറ്റാൻ ദൃഢപ്രതിജ്ഞ ചെയ്ത് ജീവിച്ച ആളായിരുന്നു അബൂബക്കർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി അനേകം പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കൊപ്പം അബൂബക്കറും അറസ്റ്റിലായി. രണ്ടര വർഷമായി വെളിച്ചം കാണാതെ അബൂബക്കർ ജയിലിൽ കഴിയുന്നു. അബൂബക്കറിന് പക്ഷേ ഇനി ഇസ്ലാമിക രാഷ്ട്രം നിർമ്മിക്കാൻ കഴിയും എന്ന സ്വപ്നമൊക്കെ നഷ്ടപ്പെട്ടു. എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞതോടെ ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണമൊക്കെ ഉപേക്ഷിച്ച് എങ്ങനെയെങ്കിലും ഭാര്യയോടും കുടുംബത്തോടുമൊപ്പം സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇനി വേണ്ട. ഇത് തന്നെയാണ് സത്താറിനും സംഭവിച്ചത്, റൌഫിനും സംഭവിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനം പ്ലാൻ ചെയ്തിട്ട് എൻ ഐ എയോട് കുറ്റപത്രത്തിൽ അതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അവരും കൺഫേസ് ചെയ്തിട്ടുണ്ടാകണം, ഇനി ഞങ്ങൾക്ക് ഇസ്ലാമിക രാജ്യമൊന്നും വേണ്ട, കുടുംബത്തോടൊപ്പം അടങ്ങി ഒതുങ്ങി രാജ്യത്തിന്റെ ജനാധിപത്യത്തെ മാനിച്ചും ബഹുമാനിച്ചും അത് ഫോളോ ചെയ്തും അടങ്ങി ഒതുങ്ങി ഞങ്ങൾ അങ്ങോട്ട് ജീവിച്ചോളാം. ഇനിയിപ്പോ സത്താറും റൌഫും ഒക്കെ പുറത്തു വന്നെങ്കിലും ശക്തമായിട്ടുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലും വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലുമാണ് ഇവർക്ക് ജാമ്യം കൊടുത്തിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഇസ്ലാമിക രാഷ്ട്രവാദത്തെ തള്ളി പറഞ്ഞുകൊണ്ട് അബൂബക്കർ ഇപ്പോൾ കോടതികൾ കയറിയിറങ്ങി എങ്ങനെയെങ്കിലും ജാമ്യം തരണം എന്നാവശ്യപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസം ഡൽഹി ഹൈക്കോടതിയിൽ പോയി കാലിൽ പിടിച്ചുകൊണ്ട് യാചിച്ചിരുന്നു, ഭാര്യയോടും മക്കളോടുമൊപ്പം ജീവിക്കണം ശേഷിക്കുന്ന കാലം എന്നാണ് ആഗ്രഹിക്കുന്നത്, ദയവായി ജാമ്യം തരണമെന്ന്. ഹൈക്കോടതി തള്ളിക്കളഞ്ഞെന്ന് മാത്രമല്ല, രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ച് ഖിലാഫത്ത് ഭരണം സ്വപ്നം കണ്ട അബൂബക്കറിനും കൂട്ടർക്കും ജാമ്യം അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിധി എഴുതി. പിന്നീട് സുപ്രീം
ഒടുവിൽ നമ്മുടെ കുഞ്ഞിക്ക ഖലീഫ കുപ്പായം തയ്ച്ചു വെച്ചിരുന്ന എം കെ ഫൈസിയെയും കൊണ്ടുപോയതോടെ ഇവരുടെ സകലവിധ പ്രതീക്ഷകളും അറ്റുപോയി.
കോടതിയെ സമീപിച്ചു. മെഡിക്കൽ കാരണങ്ങളാൽ തനിക്ക് ജാമ്യം നൽകണം എന്നാണ് അബൂബക്കറിന്റെ ആവശ്യം. പാർക്കിൻസൺ രോഗം ബാധിച്ചിരിക്കുന്നു, ക്യാൻസർ ബാധിച്ചിരിക്കുന്നു, ഇനി അധികകാലം ആയുസ് ബാക്കിയില്ല, അതുകൊണ്ട് സമാധാനത്തോടെ ശിഷ്ടകാലം ജീവിക്കാൻ അനുവദിക്കണം
ആയുസ് ബാക്കിയില്ലെങ്കിലും വിഷത്തിനൊരു കുറവുമില്ലല്ലോ, മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് ഇവർ ശ്രമിച്ചത്. ഈ രാജ്യത്തെ തകർക്കണം. അവർക്ക് വേണ്ടത് ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രമാണ്. രാവിലെ ഒരു പള്ളിയിൽ ബോംബ് പൊട്ടണം, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ സ്ഫോടനം നടത്തണം, വൈകിട്ട് വേറൊരിടത്ത് ആരുടെയെങ്കിലും ഉടലും കഴുത്തും വേർപെടുത്തണം. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ നടക്കുന്ന രൂപത്തിലുള്ള ഒരു രാജ്യം സ്വപ്നം കണ്ടിറങ്ങിയ കാക്കമാർക്കിപ്പോ ഇസ്ലാമിക രാജ്യമൊന്നും വേണ്ട, കുടുംബം മതി. കേരളം പോലെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു രാജ്യം, ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ശാലീന സൗന്ദര്യം നിലനിൽക്കുന്ന ഒരു നാടിനെ നശിപ്പിക്കാനാണല്ലോ ഞങ്ങൾ ശ്രമിച്ചത് എന്ന് ഏതാണ്ട് ഈ രണ്ടര മൂന്ന് വർഷത്തിനിടയിൽ ഇവർ ശരിക്കും പാഠം പഠിച്ചിട്ടുണ്ട്.